പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Vadakkanchery boys high school ഗ്രൗണ്ടിന്റെ അശാസ്ത്രീയമായ നിർമ്മാണത്തിനെതിരെ ഗ്രൗണ്ട് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചു. പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന രീതിയിലാണ് പദ്ധതിയുടെ പ്രവർത്തനമെന്നും ആക്ഷൻ കൗൺസിൽ ആരോപിച്ചു.
ഈ ഗ്രൗണ്ട്, ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ട് രണ്ടടിയോളം മണ്ണിട്ട് ഉയർത്തി എന്നിട്ടാണ് ഇതിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നാണ് ഇവിടുന്ന് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ നാളെ ഇതുവരെയായിട്ട് ഇതിന്റെ പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണ് എന്നോ കൃത്യമായിട്ടുള്ള ഒരു പ്രൊജക്ട് റിപ്പോർട്ടോ അല്ലെങ്കിൽ ഇതിന്റെ വിശദാംശങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു വിശദമായിട്ടുള്ള മീറ്റിംഗോ ഡിവിഷൻ കൗൺസിലറായ എന്നെയോ ഈ പരിസരവാസികളെയോ ഒന്നും തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. പലവട്ടം നമ്മളിത് എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് എന്നതിനെ എന്നതിനെ കുറിച്ച് നഗരസഭയിൽ അന്വേഷിക്കുമ്പോൾ നഗരസഭയുടെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് യാതൊരുവിധ അറിവും ഇതിനെക്കുറിച്ച് ഉണ്ടായിരുന്നില്ല. അവിടുത്തെ എ ഇ എഇക്കും ഇതിന്റെ കാര്യങ്ങളെ കുറിച്ച് ഒന്നും അറിയില്ല എന്നുള്ളതായിരുന്നു ഞങ്ങളോട് പറഞ്ഞ മറുപടി. ചെയർമാനോ എഇക്കോ അല്ലെങ്കിൽ പി ഡബ്ല്യു ഡിയിൽ അന്വേഷിച്ചു, ആരോട് അന്വേഷിച്ചാലും ആർക്കും ഇതിനെക്കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല.
ഡിവിഷൻ കൗൺസിലർ സന്ധ്യ കൊടക്കാടത്തിന്റെ അധ്യക്ഷതയിൽ ഗ്രൗണ്ട് ആക്ഷൻ കൗൺസിൽ പ്രതിനിധി സതീഷ് കുമാറിന്റെ മകൻ ആദിത്യകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രളയം ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന വീട്ടിലെ പ്രതിനിധിയായ ആദിത്യകൃഷ്ണൻ അംഗപരിമിതനായ യുവ വിദ്യാർത്ഥി കൂടിയാണ്. Town Kudumbashree C D S member C K Kavitha സന്നിഹിതയായിരുന്നു. ഗ്രൗണ്ട് ജനകീയ ആക്ഷൻ കൗൺസിലിന്റെ നിർദ്ദേശങ്ങൾ Ottupara town councillor P N Vaishakh അവതരിപ്പിച്ചു.
കായിക പ്രേമികൾ എന്നിവരുടെ യോഗം വിളിച്ച് അവരുടെ അടിയന്തര അഭിപ്രായത്തിന് ശേഷം എസ്റ്റിമേറ്റ് പുനരുദ്ധരിച്ച് വർക്കുകൾ പുനരാരംഭിക്കുക, ഒന്നാമത്തെ നിർദ്ദേശം. രണ്ടാമത്തെ നിർദ്ദേശം, കുമ്മായച്ചിറ പൊളിച്ച് നീക്കി വീതി കൂട്ടി ആഴം കൂട്ടി പുഴയിലെ മണ്ണ് നീക്കം ചെയ്ത് ഗ്രൗണ്ട് ഗ്രൗണ്ട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ വെള്ളക്കെട്ട് ഒഴിവാക്കി വെള്ളം കയറാത്ത രീതിയിൽ സൈഡ് ഭിത്തി കെട്ടി സംരക്ഷിച്ചതിന് ശേഷം ഗ്രൗണ്ടിന്റെ പുനരുദ്ധാരണം ആരംഭിക്കുക.
ഗ്രൗണ്ട് ആക്ഷൻ കൗൺസിൽ ഭാരവാഹിയും മുതിർന്ന പൗരനും കർഷകനുമായ സി ആർ രാധാകൃഷ്ണൻ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.